ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ നിലാ ബേബിയുടെ കുത്തിവെപ്പാണ് കേട്ടോ. പത്താം മാസത്തെ കുത്തിവെപ്പാണ്. ഓൾറെഡി രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് തീർന്നത് കൊണ്ടിട്ട് ഒരു കുത്തിവെപ്പും കൂടി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് ഇന്നാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും റെഡിയായിട്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ, ഏട്ടനെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഏട്ടനെ ഇനി ഡോർ ലോക്ക് ചെയ്യണം, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോവാ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നല്ല കാറ്റൊക്കെ ആയതുകൊണ്ട് മുറ്റത്ത് നല്ല പഴുത്ത മാമ്പഴവും അതുപോലെ തന്നെ കരിയിലകളൊക്കെ വീണിട്ട് കുളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നില ബേബി നല്ല ഹാപ്പിയാണ്, കാരണം പുറത്തു പോകുന്ന കരുതിയിട്ട് നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി. അപ്പോൾ നമ്മൾ നില ബേബിയോട് പറയുമായിരുന്നു, ക്യാമറയിലേക്ക് നോക്കൂ നോക്കൂ എന്ന് പറയുമായിരുന്നു. അവൾ ഞങ്ങളെ രണ്ടുപേരും മാറിയും തിരിഞ്ഞ് നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി. നമ്മുടെ വീടിൻ വീട്ടിൻ്റെ അവിടെ നിന്നിട്ടൊരു രണ്ട് കിലോമീറ്റർ മാത്രമേ നമുക്ക് ഹോസ്പിറ്റലിലേക്കുള്ള ദൂരമുള്ളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നടന്നും പോകാം. അപ്പോൾ ഇവളെയും കൊണ്ടിട്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഏട്ടനിന്ന് ലീവ് എടുത്തതാണ് കേട്ടോ. ഏട്ടൻ കയറിയപ്പോഴത്തേക്കും ആ ബുക്കും അതുപോലെ തന്നെ ടവലും എല്ലാം കൂടെ നിലാ ബേബിൻ്റെ അടുത്ത് വീണു. നിലാ ബേബിക്ക് ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കീറി ഒരു പരുവാക്കും. അതുകൊണ്ട് പിന്നെ അത് ഏട്ടൻ വാങ്ങി വെച്ചു കേട്ടോ. അപ്പം നമ്മളിപ്പം മെയിൻ റോഡിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മെയിൻ റോഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഇതൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. അപ്പോൾ ഇതിനടുത്തായിട്ട് കള്ള് ഷാപ്പുണ്ട് കേട്ടോ. വലത്തേ സൈഡിലൊരു വെള്ള പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ നോക്കിയാൽ മതി. ഇതാ അതാണ് കേട്ടോ കള്ള് ഷാപ്പ്. അപ്പം നല്ലോണം എനിക്ക് എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ, മോളും കയ്യിലുണ്ടല്ലോ അതുകൊണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇടത്തെ സൈഡിലോട്ട് കണ്ണൂർ റോഡ് കണ്ണൂരിലോട്ട് പോകുന്നതും വലത്തോട്ട് പോകുന്നത് പറശ്ശിനിക്കടവ് റോഡുമാണ്. നമുക്ക് പോകേണ്ടത് പറശ്ശിനിക്കടവ് റോഡിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ റൂട്ടാണ് പോകുന്നത്. എന്നും പറഞ്ഞാൽ അത്രയും ദൂരമൊന്നുമില്ല, ആ റൂട്ടിലേക്കാണ് നമ്മുടെ ഹോസ്പിറ്റൽ വരുന്നത്. അപ്പം ഞാൻ എന്തിനാണ് ഈ വഴികളൊക്കെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെയൊക്കെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, കുറേ എനിക്ക് അങ്ങനെയൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ നാടും കാര്യങ്ങളൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല വളവൊക്കെയാണ് കേട്ടോ, അതുകൊണ്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. ഞാനാണ് ക്യാമറ എടുക്കുന്നതെങ്കിലും സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് നമ്മളടുത്തെത്താറായിട്ടോ, ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. എനിക്ക് ഏതോ ഒരു തവണ ഞാൻ ഇതുപോലെ നടന്നു വന്നിട്ടുണ്ട് കേട്ടോ ഈ ഹോസ്പിറ്റലിൽ. ഞാനിപ്പോൾ അതാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഹോസ്പിറ്റലിൽ എത്താൻ പോവുകയാണ്. നിലാ ബേബി കാഴ്ചയൊക്കെ കണ്ടിരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഫോൺ പിന്നെ അങ്ങോട്ടേക്ക് കാണിക്കാത്തതാണ്. ഏകദേശം അടുത്തെത്താറായിട്ടോ. ഇനി ആ ഒരു ആ വളവും കൂടി കഴിഞ്ഞാൽ നമ്മൾ ആ ഹോസ്പിറ്റലിൽ എത്തും.
ഒന്നാമത് ഈ പറയുന്ന പോലെ കുത്തിവെപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല തിരക്കാണെന്ന് നമ്മൾ വിചാരിച്ചു. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടച്ചിട്ട് പോയോ എന്നുള്ളൊരു ഇതുകൂടി നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടനിങ്ങനെ പറയുമായിരുന്നു എല്ലാവരും ഇനി അടച്ചിട്ട് പോയോ എന്നുള്ളത്. എന്തായാലും എന്നെ ഇവിടെ ഇറക്കി ഏട്ടൻ ഏട്ടൻ കാറ് പാർക്കിങ് പാർക്ക് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇറങ്ങിയിട്ട് അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഡോക്ടറിനെ കാണിക്കണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ടോക്കണൊക്കെ എടുത്തിട്ട് ഡോക്ടറിനെ കാണിക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. പിന്നെ ഏട്ടൻ പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ ചെന്ന് ചുമ്മാ കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഡോക്ടറിനെ കാണിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. ഡോക്ടറിന് അവിടെ എനിക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. കാരണം ഡോക്ടർ കുട്ടിയുടെ വെയിറ്റ് നോക്കിയാൽ മാത്രമേ ഡോക്ടർ ഡോക്ടറിനെ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് നോക്കുന്നിടത്ത് ചെന്നപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറേ സമയം അവിടെ നിന്നു. എനിക്ക് പിന്നെ ദേഷ്യം വന്നു കേട്ടോ. കാരണം നമ്മൾ ഇവള് കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് അവർ വെയിറ്റ് നോക്കി തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഏട്ടൻ പുറത്ത് നിൽക്കുമായിരുന്നല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഏട്ടനെ വിളിച്ചിട്ട് വന്നിട്ട് പോയപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്നെല്ലാം ഡോക്ടറിനെ കാണാനും അതുപോലെ തന്നെ പെട്ടെന്നെല്ലാം റെഡി, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കേണ്ടി വന്നേനെ കേട്ടോ. ഇതാണ് പാർക്കിംഗ് ഏരിയ ഒക്കെ ഇതാണ് കേട്ടോ. നല്ല എന്താ പറയുക, എൻ്റെ എൻ്റെ നാട്ടിലെ ഹോസ്പിറ്റലിനെക്കാട്ടും ഏറ്റവും ബെറ്റർ ഹോസ്പിറ്റലായിട്ട് എനിക്ക് തോന്നിയത് ഇവിടെയാണ് കേട്ടോ. ട്രീറ്റ്മെൻറ്റ്സും അതുപോലെ തന്നെ നല്ല ഡോക്ടേഴ്സും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇങ്ങനെ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായെന്നല്ലോ ഉണ്ടായെന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ദേഷ്യമാണ് കേട്ടോ എൻ്റെ മുഖത്തുള്ളത്. പിന്നെ ഞാൻ വന്നു. അപ്പോൾ അവൾ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നില്ല ഇവിടെ. അപ്പോൾ പിന്നെ ഞാനും കൂടി കയറി നിന്നിട്ട് അങ്ങനെയാണ് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഏട്ടൻ കാറിന് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ കാറിൻ്റെ താക്കോല് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തിരിച്ചു കൊടുത്തതാണ്. ഇനിയിപ്പോൾ കുത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ കുത്തിവെപ്പൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ കളിക്കണത്. അവൾ അച്ഛൻ്റെ അടുത്ത് കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പെണ്ണ് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഓർത്തോർത്താണെന്ന് തോന്നുന്നു കേട്ടോ കരയുന്നത്. വേദന ഉണ്ടെന്ന് വെച്ചാൽ വേദന കുത്തിയതിൻ്റെ ആ ഒരു വേദന ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കരയുന്നുണ്ട് പെണ്ണ്. ഇനിയിപ്പോൾ നമ്മൾ അവർ പറഞ്ഞു നിൽക്കണ്ട പൊക്കോ, പനിയൊന്നും വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ നേരെ റോഡ് ക്രോസ് ചെയ്ത് വണ്ടിയിൽ കയറി വീട്ടിൽ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ റോഡൊക്കെ ക്രോസ് ചെയ്തു.
അപ്പോഴൊന്നും കരയുന്നില്ലായിരുന്നു കേട്ടോ.
പൊന്നു
അത് ഇടയ്ക്കിങ്ങനെ അവളുടെ അച്ഛനെ കാണുമ്പോൾ അത് ഓർത്തിട്ട് മാത്രമേ അങ്ങനെ കരയുന്നുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇവിടെ വെച്ചാൽ കരഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഒരു മിനിറ്റ്.
വീട്ടിൽ പോയതിന് ശേഷം വണ്ടിയിലിരുന്നതിന് ശേഷം അങ്ങനെ കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ പൊന്നു പൊന്നു.
അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് നല്ല ചൂടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ണവൾ നഖം വെച്ചിട്ട് മാന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരിതാണ് ആ കണ്ണിന് ചുവപ്പ് കാണുന്നത്.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ചൂട് പപ്സൊക്കെ വാങ്ങി വീട്ടിലെത്തി.
ചേച്ചീൻ്റെ മോൻ്റെ കടിക്കുമുളകെല്ലാം ശേഷം വണ്ടിയാണ്.
വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.